അപ്പൊ ഗൈസ്, കാൽപന്തിന്റെ നാട്ടിൽ നിന്നും തെയ്യത്തിന്റെ നാട്ടിലേക്ക് സൂപ്പർ ലീഗ് കേരള കാണാൻ ഞാനും ഇവനും പോവുകയാണ്.
അതും മലപ്പുറം FC Kannur വാരിയേഴ്സിലെ
അതും മാച്ച് കാണാൻ. ബാക്കി പിന്നെ കാണാം.
നമ്മളിപ്പോ കണ്ണൂർക്ക് ട്രെയിൻ കയറാൻ നിൽക്കാണ്.
അങ്ങനെ
നമ്മളെ കൂടെ കേൾട്ടൺ ഫുട്ബോൾ ഭ്രാന്തൻ നൂറുക്ക ഉണ്ട്.
ഞാൻ കജ്ജ ചോദിച്ചുമ്പോ കജ്ജ തന്നെ കേട്ടോ തരാൻ
എന്താണ് ഇന്നത്തെ മാച്ചിനെ കുറിച്ചുള്ള
കളി കഴിഞ്ഞിട്ട് പറയാം. ഞാൻ പറഞ്ഞതാ.
പറയേ.
ഇന്നത്തെ കളിനെ പറ്റി എന്താ പറയാ, മലപ്പുറം 2-1 ജയിച്ചു.
ആ,
കണ്ണൂരിനെ അടിച്ചമർത്തി പോകും ഞങ്ങള്.
നൂറുക്കാന്റെ കാരണവരുണ്ട്. നിങ്ങൾക്ക് എന്താ മാച്ചിനെ കുറിച്ച് പറയാല്ലേ?
എന്താണ് അടിച്ചു പൊളിച്ച കളിയാക്കണം മലപ്പുറം FC കാഴ്ചവെക്കുന്നത്.
കണ്ണൂരാർക്ക് എന്ത് അടിയോളം അറിയാ? കജ്ജോണ്ടൊരു അടിയോളം. ഞങ്ങൾക്ക് കാൽമല അടി അറിയാം, അടിച്ചു തമർത്തുമല്ലേ.
കളി കഴിഞ്ഞിട്ട് ഇതുള്ള കാണട്ടോ. അപ്പൊ ബാക്കി നമുക്കിനി
ബാക്കി കണ്ണൂരെത്തി കളി കഴിഞ്ഞ് കളിന്റെ വിഷ്വൽസ് കാണിച്ചു കൊടുക്കണം.
കണ്ണൂരെത്തിയിട്ട് കളിന്റെ വിശേഷം കാണിച്ചു നമ്മള്.
പ്ലാറ്റ്ഫോം നമ്പർ 5 അതാ.
അത് കഴിഞ്ഞിട്ട് കാണാം.
എന്താണ് കണ്ണൂരെത്തിയിട്ട് പറയാല്ലേ?
കണ്ണൂർ എത്തിരാ. ആദ്യം കണ്ണൂർ ബിരിയാണി, തലശ്ശേരി ബിരിയാണി, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ.
ഫുഡ് കഴിഞ്ഞിട്ട് ഫുട്ബോൾ.
ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും.
ഇങ്ങനെ ഞങ്ങൾ നടന്ന് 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 സ്റ്റേഡിയത്തിന്റെ അടുത്തെത്തി. ഇതാണ് കണ്ണൂരിന്റെ ഹോം സ്റ്റേഡിയം.
ചെയ്യും. ഇന്നും കെന്നഡിന്റെ വക ഒരു ഗോൾ ഉണ്ടാവും.
ബ്രസീലിയൻ കെന്നഡിയുടെ മകളെ.
Brazilian Kennedy, Jogo Bonito.
ഞങ്ങൾ പിന്നെ നമ്മള് ടീം മൊത്തത്തിൽ ഒരു അഴിച്ചുപണി നടത്തി. കഴിഞ്ഞ പ്രാവശ്യത്തെ ടീമിനെ പോലെ ആവില്ല. ഒരു നാലഞ്ച് മാറ്റം എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാം. പിന്നെ ഫുൾ അറ്റാക്കിംഗ് ആണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു സ്കോർ എന്തായാലും ഞങ്ങൾ ജയിച്ചേ ഇന്ന് പോവുള്ളൂ. ഇത് വാശിയല്ല, ദേഷ്യമല്ല, ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ.
കളി തുടങ്ങാൻ ഇനി എത്ര മണിക്കൂറുകൾ
മണിക്കൂറുകൾ മാത്രം ഉള്ളൂ കളി തുടങ്ങാൻ. എന്താവും അറിയില്ല. നമുക്ക് ആ കുട്ടിയാടുത്ത് പോയൊക്കെ ചോദിച്ചു നോക്കാം എന്താവുന്ന്.
അങ്ങനെ മലപ്പുറത്തിന്റെ ബസ് വന്നു.
മലപ്പുറം ജയിക്കും. അഞ്ചാ മുട്ട ഗോളി നമുക്ക് അഞ്ചു പേർക്ക് മുട്ടി മാറണം. അഞ്ചോ ഒന്നിന്റെ മേലേക്ക് ഏതായാലും കഴിയാം. ഓൾക്ക് ഒന്നായാലും രണ്ടായാലും കുഴപ്പമില്ല. നമുക്ക് ഒന്നിന്റെ മേലേക്ക് ഏതായാലും നമുക്ക് കയറണം. ഇതത്ര പറയാനുള്ളൂ.
ആരൊക്കെ ഗോൾ അടിച്ചു?
കെന്നഡി, കൃഷ്ണ എല്ലാവരും ഗോൾ അടിച്ചു. അവർക്ക് 10 രൂപ ഗോൾ അടിച്ചാണ് കയറ്റട്ടെ. ഇത്ര പറയാനുള്ളൂ. Thank you.
Do or die മാച്ചാണ് ഇന്ന്. 2-1-ന് ജയിക്കണം. അതാണ് എൻ്റെ ഒരു സ്കോർ ഞാൻ കാണുന്നത്.
ഇന്നെന്താ, ജയിക്കൽ അനിവാര്യമാണ് മലപ്പുറത്തിന്. പിന്നെ ജയിക്കുന്ന 100% വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ജയിക്കും, 1-0-ന് ജയിക്കും.
എന്ത് പറയാൻ, ആര് ആര് കളിച്ച നല്ല കളി കാണണം.
നല്ല കളി കാണണം.
അത്രേ ഉള്ളൂ.
കംബാക്കില്ല നമ്മളെ, ഇതിലൊരു കംബാക്ക് ഉണ്ട്.
മഴ പെയ്ത ആകെ കുടുങ്ങി. കാല് നനഞ്ഞിട്ടില്ല.
ഹെലികോപ്റ്റർ വരാൻ വേണ്ടി കാത്തിരിക്കാണ്.
ഹെലികോപ്റ്റർ വരും.
ഹെലികോപ്റ്റർ വരാൻ വേണ്ടി കാത്തിരിക്കാണ് രക്ഷപ്പെടുക്കാൻ. ഹെലികോപ്റ്റർ വരുന്നുണ്ടോ? നമ്മൾ രക്ഷപ്പെടുത്താൻ.
ഡയറക്റ്റ് നമുക്ക് സിനിമ കാണാം.
പ്രേക്ഷകരെ, രണ്ടാം പകുതി ആരംഭിക്കുന്നതിന്, രണ്ടാം പകുതിയുടെ ബാക്കി സമയം ആരംഭിക്കുന്നതിന് ഒരു 25 മിനിറ്റ് കൂടി താമസമുണ്ടാകും. ആൻഡ് വെതർ സർക്കംസ്റ്റാൻസസ് നമുക്ക് ഫേവറബിൾ ആണെങ്കിൽ തീർച്ചയായും മത്സരം പുനരാരംഭിക്കുക തന്നെ ചെയ്യും. അല്ലാത്ത പക്ഷം ഒരമണിക്കൂർ കൂടി നമ്മൾ കാത്തിരിക്കും. അതിനുശേഷമാണ് ഫൈനൽ റിസൾട്ട് പുറത്തു വരിക. So kindly wait for the second half.
അല്പസമയത്തിന് ശേഷം കളി ആരംഭിക്കുന്നതാണ്. വീണ്ടും ആരംഭിക്കുകയാണ് ഗൈസ്.
കണ്ണൂർ വാരിയേഴ്സ് മലപ്പുറം FC മത്സരം കഴിഞ്ഞ ഒരുപാട് സമയമായി മഴ മൂലം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. And now we are back with live. നമ്മൾ തത്സമയ സംപ്രേഷണത്തിലേക്ക് മടങ്ങി വരികയാണ്. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിന് മീതെ ഇപ്പോൾ മഴ ഒഴിഞ്ഞിരിക്കുന്നു. പക്ഷേ സ്റ്റിൽ ഗ്രൗണ്ട് വെറ്റാണ്, ഗ്രൗണ്ട് നനഞ്ഞു കിടക്കുകയാണ്, വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ, ഗ്രൗണ്ട് മത്സരക്ഷമമാക്കാൻ കഴിഞ്ഞ ഇത്രയും നേരം ഗ്രൗണ്ട് സ്റ്റാഫും ഗ്രൗണ്ടിന്റെ ടെക്നിക്കൽ കമ്മിറ്റിയും എല്ലാം, സൂപ്പർ ലീഗ് കേരള ടെക്നിക്കൽ കമ്മിറ്റിയും ഗ്രൗണ്ട് സ്റ്റാഫ്സും എല്ലാവരും കഠിന
മടങ്ങി വരും പറഞ്ഞാൽ ഞങ്ങൾ മടങ്ങി വരും. ഇതാണ് ഞങ്ങളെ കംബാക്ക്, മനസ്സിലായോ? ഇതാണ് ഞങ്ങളെ comeback.
And ladies and gentlemen, that's the full time here at Jawahar Municipal Stadium, Kannur. And the full time score is away side Malappuram FC 2 and home side Kannur Warriors FC 2.
അങ്ങനെ ഇന്നത്തെ കളി കഴിഞ്ഞു. കളി കഴിഞ്ഞിട്ട് സമനിലയായി. പക്ഷെ ഞങ്ങൾക്ക് കണ്ണൂർ വാരിയേഴ്സിന്റെ സ്നേഹം
എല്ലാവർക്കും ജയിച്ചൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ പിടിച്ചോല്.
ഇപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകാൻ നിൽക്കുകയാണ്. അടുത്ത കളി കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോടിന്റെ കളിന്റെ
ബാക്കി അടുത്ത വ്ളോഗുമായി വീണ്ടും വരാം.
കാണാം.